Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന മൂന്നാമത്തെ T20 മത്സരത്തിൽ India പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. 26 റൺസിനാണ് India യെ England തോൽപ്പിച്ചിട്ടുള്ളത്. ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയിച്ച India ക്ക് Rajkot ടിൽ അടി തെറ്റുകയായിരുന്നു. India യുടെ ബാറ്റ്സ്മാൻമാർ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ India ക്ക് തിരിച്ചടിയായിട്ടുള്ളത്. മാത്രമല്ല, England ഇന്റെ ഇന്നിങ്സിന്റെ അവസാനത്തിൽ കുറച്ചധികം റൺസുകൾ India ക്ക് വഴങ്ങേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. അതും തിരിച്ചടിയായി മാറുകയായിരുന്നു. ഏതായാലും ഈ മത്സരശേഷം England ഇന്റെ പരിശീലകനായ Jos Buttler ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് താരങ്ങൾക്കാണ് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് അദ്ദേഹം നൽകുന്നത്. ഒരാൾ Ben Ducket ആണ്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. 28 പന്തുകളിൽ നിന്ന് 51 റൺസായിരുന്നു ഡക്കറ്റ് England ഇന് വേണ്ടി നേടിയിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ വരുന്നത് അവരുടെ സ്പിന്നറായ Adil Rashid ആണ്. 4 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം കേവലം 15 റൺസ് മാത്രമായിരുന്നു വിട്ട് നൽകിയിരുന്നത്. ഒരു വിക്കറ്റ് വീഴ്ത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. മിന്നുന്ന പ്രകടനമാണ് ആദിൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനും ആ ഒരു ക്രെഡിറ്റ് Jos Buttler നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയ രീതി അതെനിക്കിഷ്ടപ്പെട്ടു. വളരെ മനോഹരമായി കൊണ്ടാണ് Ben Ducket ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൽപ്പം സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. Adil Rashid ഞങ്ങളുടെ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് വളരെയധികം മികച്ച ഒരു വേരിയേഷൻസ് ഉണ്ട്. തീർച്ചയായും അദ്ദേഹം ടീമിൽ ഉള്ളത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഇതാണ് ഇപ്പോൾ Jos Buttler പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ പരമ്പരയിൽ ഇപ്പോഴും India തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. രണ്ട് മത്സരങ്ങൾ India വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ വിജയിച്ചിരുന്നുവെങ്കിൽ India ക്ക് ഈ ഒരു പരമ്പര കരസ്ഥമാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്നലെ വിജയിച്ചതോടുകൂടി England ഇപ്പോൾ തങ്ങളുടെ സാധ്യതകൾ സജീവമാക്കി നിലനിർത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.